VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണു വീണ്ടും ശാലിനിയോട് ചോദിക്കുകയാണ്, തനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ദൈവം നമ്മുടെ കൂടെ തന്നെയുണ്ട്, അല്ലെങ്കിൽ ദൈവം എന്നെ പെട്ടെന്നൊന്നും കൊണ്ടുപോയില്ല, ഞാൻ മരിച്ചു പോകത്തുമില്ല, അല്ലെങ്കിൽ ദൈവാനുഗ്രഹം ഇല്ല എന്നുണ്ടെങ്കിൽ വിഷ്ണുവേട്ടൻ ആ സമയത്ത് അപ്പോഴവിടത്തേക്ക് വരില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം നമുക്കൊരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അങ്ങ് ശാലിനിയെ വീണ്ടും കയ്യിൽ മുത്തം വയ്ക്കുന്നു, നെറ്റിയിലേക്കൊക്കെ മുത്തം കൊടുക്കുകയാണ്. ശാലിനി വിഷ്ണുവിനെ വിഷ്ണുവിൻ്റെ കവിളിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവർ രണ്ടുപേരും കൂടി അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം പുറത്ത് സത്യയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എപ്പോഴാണ് കാണാൻ പറ്റുക എന്ന്. അന്നേരം അച്ഛൻ കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം എങ്ങനെയുണ്ട് ശാലിനിക്ക് എന്നിങ്ങനെ ശാരദാമ്മ ഓടി വന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ നാളെ റൂമിലേക്ക് മാറ്റിയിട്ട് കാണാം, വേറെ കുഴപ്പമൊന്നുമില്ല, ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ എല്ലാവരും ഇങ്ങനെ ആശ്വസിച്ച് നിൽക്കുകയാണ്. അന്നേരം സത്യ പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ കാണണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ കാണാൻ പറ്റില്ല ഓളെ, ഇതിനകത്തേക്ക് ആരെയും കയറ്റി വിടില്ല, നാളെ റൂമിലേക്ക് മാറ്റിയിട്ട് ഡോക്ടർ വന്നിട്ട് കാണിക്കാന്ന് പറയുമ്പോൾ കാണണം കാണണമെന്നും പറഞ്ഞ് കുട്ടി വാശി പിടിക്കുകയാണ്. അന്നേരം അച്ഛൻ പറയുന്ന കേൾക്ക് മോളെ എന്നും പറഞ്ഞ് വിഷ്ണു സമാധാനത്തിൽ പറയുന്നുണ്ട്. അന്നേരം ശ്യാമ പറയുകയാണ്, വിഷ്ണുവേട്ടാ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാൻ പപ്പിയെ സത്യയെ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം എന്നിങ്ങനെ പറയുകയാണ്. തുടർന്നാണെങ്കിൽ ഇവിടെ എല്ലാവരും ഇങ്ങനെ നിൽക്കണ്ട, വീട്ടിലേക്ക് പൊയ്ക്കോ, സത്യ ഇവിടെ നിർത്തണ്ട, കൊണ്ടുപോയിക്കോളാം ശാലിനി പറഞ്ഞു എന്ന് പറയുകയാണ്. അന്നേരം എങ്കിൽ പോയിട്ട് നാളെ രാവിലെ വരാം ശാരദാമ്മ പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് വരുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, രണ്ട് ദിവസം ഇവിടെ കിടക്കേണ്ടി വരില്ലേ എന്ന്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, എന്നിട്ട് പൊടിയരി കഞ്ഞിയും ചമ്മന്തിയും കൊണ്ടുവരാം, ബാക്കി രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമ പറയുകയാണ്, പപ്പിയെ സത്യയെ വിളിക്കാനായിട്ട് പിന്നെ പപ്പിയോട് പറയുകയാണ്. തുടർന്നാണെങ്കിൽ വിളിക്കുന്നുണ്ട്, ബാ ബാ സത്യയെ നമുക്ക് പോകാമെന്ന് പറയുകയാണ്. അന്നേരം ഇല്ല, ഞാൻ വരില്ല, എനിക്കെൻ്റെ അമ്മയെ കാണണം, അമ്മയെ കാണാതെ ഞാൻ എങ്ങോട്ടും വരില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ സത്യമാണെങ്കിൽ ആകെ വാശി പിടിക്കുക, അമ്മയെന്നും പറഞ്ഞ് അകത്തേക്ക് കയറാനൊക്കെ തുടങ്ങുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ പിടിച്ച് നിർത്തുകയാണ്, കാണാൻ പറ്റില്ല മോളെ, നാളെ കാണാമെന്ന് പറയുമ്പോൾ ഇല്ല, എൻ്റെ അമ്മയെ കാണാതെ ഞാൻ എങ്ങോട്ടും വരില്ല, കാണണം കാണണം കാണണമെന്നും പറഞ്ഞിട്ട് ഈ കുട്ടി ആകെ ബഹളം വയ്ക്കുകയാണ്. അന്നേരം വിഷ്ണു ആകെ പിടിവിട്ട് നിൽക്കുകയാണല്ലോ. വിഷ്ണുവിന് ആകെപ്പാടെ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ പറയുകയാണ്, സത്യം നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലായില്ലേ, അകത്തേക്ക് ആരെയും കടത്തി വിടില്ല, നാളെ കാണാമെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് വിഷ്ണു ആകെ ചൂടാവുന്നുണ്ട്. അന്നേരം എല്ലാവർക്കും സങ്കടം വരുന്നുണ്ട്. അന്നേരം സത്യം പറയുകയാണ്, എനിക്കെൻ്റെ അമ്മയെ കാണണം എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനങ്ങ് സങ്കടം വരികയാണ്. തുടർന്ന് ശാരദാമ്മ പെട്ടെന്ന് സത്യ അങ്ങ് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, വാ മോളെ നമുക്ക് പോവാം, വന്നേ വന്നേ ഒരു കാര്യം പറയട്ടെ എന്നും പറഞ്ഞ് സത്യ ബലമായിട്ട് തന്നെ നിർബന്ധമായിട്ട് ശാരദാമ്മ പിടിച്ചിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ശ്യാമയും പപ്പിയും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ് അവരോടൊപ്പം. അന്നേരം വിഷ്ണു അങ്ങ് ആകെ ടെൻഷൻ അടിക്കുകയാണ്, കുട്ടിയോട് ദേഷ്യപ്പെട്ടതിലും ശാലിനിയുടെ ആ അവസ്ഥയിലുമൊക്കെ. കമലിനടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് വിഷ്ണുവിൻ്റെ. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ശാരദാമ്മ പറയുകയാണ്, വാ മോളെ നമുക്ക് പോവാം, അമ്മയെ കാണിക്കില്ല, അതിനകത്തേക്ക് കുട്ടികളെ കയറ്റില്ല, അതുകൊണ്ടല്ലേ. അന്നേരം ഇല്ല, പിന്നെ എനിക്ക് അച്ഛനുമില്ല അമ്മയും ഇല്ല, എനിക്ക് ആരുമില്ല, നാളെ ഞാൻ വരുന്നുമില്ല, നാളെ എനിക്ക് കാണാൻ വേണ്ട എന്ന് പറഞ്ഞ് സത്യം ആകെ ഒരു വാശിയിലാണ്. അന്നേരം പപ്പി സത്യയുടെ സമാധാനിപ്പിക്കാൻ പറയുന്നുണ്ട്, പക്ഷെ നാളെ ഞങ്ങൾ വരുന്നുണ്ട്, ചേച്ചിയമ്മയെ കാണാൻ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, വരുന്നില്ലെങ്കിൽ വരണ്ട, എനിക്കെൻ്റെ മോളെ കണ്ടേ പറ്റൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സത്യം ഒന്ന് അടങ്ങുന്നുണ്ട്. തുടർന്ന് ശ്യാമ പറയുകയുണ്ട്, ഇനിയിപ്പോൾ എങ്ങനെയാ അമ്മേ, നമുക്ക് എല്ലാവർക്കും കൂടി വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ, കുടുംബശ്രീ വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, മോള് പപ്പിയും കൂട്ടി പിന്നെ സത്യാമ്മയുടെ വീട്ടിലേക്ക് തന്നെ പോകും. ഇപ്പോൾ വിഷ്ണു അവിടെ ഇല്ലായിരിക്കുമ്പോൾ മോളും കൂടി അവിടെ നിന്ന് വരുന്നത് മാറി നിൽക്കുന്നത് ശരിയല്ല എന്ന് ശാരദാമ്മ പറയുകയാണ്. കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീട് തന്നെയാണ് പ്രധാനം, അവിടെ നിന്ന് മാറി നിൽക്കേണ്ട, വിഷ്ണുവും കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് മോൾ ഇവിടെ നിൽക്കേണ്ടെന്ന് പറയുമ്പോൾ എങ്കിൽ ശരി ഞാൻ അങ്ങോട്ടത്തേക്ക് തന്നെ പോവാം, ചെന്ന് കയറുമ്പോൾ വഴക്കൊക്കെ പറയും, എന്നാലും സാരമില്ല എന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് മടിച്ചോളണം, ഓട്ടോയ്ക്കുള്ള കാശൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയുകയാണ്. അന്നേരം എങ്കിൽ സത്യ പോട്ടെ, പോയിട്ട് നാളെ വരാമെന്ന് പറയുകയാണ്. അന്നേരം പൊയ്ക്കോന്ന് സത്യ പറയുന്നുണ്ട് പപ്പിയോട്, പക്ഷെ നാളെ ഞാൻ വരില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വഴക്കൊക്കെ മാറിയോ എന്ന് വീണ്ടും ശാരദാമ്മ ചോദിക്കുമ്പോൾ വഴക്കൊക്കെ മാറി, പക്ഷെ നാളെ ഞാൻ വരില്ല എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ഓ എങ്കിൽ ശരി, പക്ഷേ ഇപ്പോൾ വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ സത്യയും കൊണ്ട് ശാരദാമ്മ കുടുംബശ്രീയിലേക്കും പപ്പിയും കൊണ്ട് പിന്നെ ശ്യാമ സത്യഭാമയുടെ വീട്ടിലേക്കും പോകുന്നുണ്ട്. തുടർന്ന് കമലൻ ചെന്ന് വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ആശാനെ ഇത്, ശാലിനി ഏട്ടത്തിയമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ പറഞ്ഞില്ലേ, പിന്നെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അത് പെട്ടെന്ന് എനിക്ക് അങ്ങോട്ട് കൈവിട്ട് പോയി, അതാണ് ഞാൻ അവളോട് ദേഷ്യപ്പെട്ടത്, കാത്തിരുന്ന് കിട്ടിയതാണ്, പാവം വല്ലാത്തൊരവസ്ഥയിൽ ഞാനങ്ങനെ പറഞ്ഞു പോയി, സാരമില്ല ഞാൻ കുറച്ച് കഴിഞ്ഞ് അവളെ വിളിച്ചോളാം, ഞാൻ വിളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും പിന്നെ വിഷ് കമലം പറയുന്നുണ്ട്, ആശാൻ്റെ ഒറ്റ ഒരു ഇതിലാണ് പിന്നെ ഏട്ടത്തിയമ്മ അവരുടെ കുടുംബവും എല്ലാവരും ഇങ്ങനെ പോകുന്നത്, അപ്പോൾ ആശാൻ കൂടി ഇങ്ങനെ തളർന്നു പോയാൽ എന്ത് ചെയ്യും, അതൊന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാടാ, പക്ഷെ പെട്ടെന്നൊരു സമയത്ത് എൻ്റെ നിയന്ത്രണം അങ്ങ് വിട്ടുപോയി, എൻ്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ അച്ഛനും അമ്മയും ഏത് നിമിഷവും വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നുള്ള രീതിക്ക് നിൽക്കുകയാണ്, വേറൊരു വീട് പോലും ഞാൻ തരപ്പെടുത്തിയിട്ടില്ല, അതിൻ്റെ ഇടയിൽ ഇവിടെ ശാലിനി ഈ ഒരു കാര്യത്തിന് ഓടി നടക്കാനായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ ഞാൻ കൂടി കയ്യിലാണെങ്കിൽ പത്തിൻ്റെ പൈസ ഇല്ല, ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യുക എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കമലിന് സങ്കടം വരികയാണ്. അതിൻ്റെ ഇടയിലാണെങ്കിൽ അമ്മ രണ്ട് മൂന്ന് തവണ വിളിച്ചിരിക്കുന്നു, എന്തെങ്കിലും കാര്യം പറഞ്ഞ് എന്നെ അങ്ങോട്ടത്തേക്ക് വിളിക്കാനാകി ആയിരിക്കും, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല, എല്ലാം കൂടി ഞാൻ എങ്ങനെയാ താങ്ങുക എന്നും പറഞ്ഞിട്ട് വിഷ്ണു കരയൊക്കെ ചെയ്യുന്നുണ്ട്, കണ്ണീരൊക്കെ തുടക്കുകയാണ്. ആ ഒരു മനോവിഷമത്തിൽ വിഷ്ണു എല്ലാം കൂടി ആകുമ്പോൾ വിഷ്ണുവിൻ്റെ നിയന്ത്രണം വിട്ടു പോകുന്നുണ്ട്. അന്നേരം കമലം പറയുകയാണ്, ആശാനെ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, സാമ്പത്തികമായിട്ട് ആശാനെ സഹായിക്കണമെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ ജോലി ചെയ്ത് കാശുണ്ടാക്കും, പക്ഷേ അത് സ്വരുക്കൂട്ടി വെക്കാനൊന്നും എനിക്കറിയില്ല, എന്നെ എന്നെ കൊണ്ട് അതിനൊന്നും കഴിയില്ല എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, നിഴലായിട്ട് നീ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ സഹായം, പൈസയൊക്കെ ഇന്ന് വരും നാളെ പോകും, നമുക്ക് ഈ നഷ്ടങ്ങളൊക്കെ എന്നുമെങ്കിലും നമുക്ക് നികത്താവുന്നതേ ഉള്ളൂ, അതൊന്നും സാരമില്ല എന്ന് പറയുമ്പോൾ ആശാൻ സമാധാനപ്പെടുമെന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആശ്വസിക്കുകയാണ്. ഇതേ സമയം അവിടെ രാഘവൻ നായരാണെങ്കിൽ വീടിൻ്റെ ഉമ്മറത്തിരിക്കുന്നുണ്ട്. ശാരദാമ്മ ആധാരം കൊണ്ടുവന്നതും സത്യഭാമ വഴക്ക് പറഞ്ഞ് വിട്ടതുമൊക്കെ സീനൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാളിങ്ങനെ കാറിൽ വന്ന് ഇറങ്ങുന്നത്. തുടർന്നിട്ട് സത്യാമ്മ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഭാമയെന്ന് വിളിക്കുകയാണ്. അന്നേരം ഭാമ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്, പൊന്നിയും വരുന്നുണ്ട്. അന്നേരം ആ കിഷോറോ എന്ന് ചോദിക്കുമ്പോൾ സത്യമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ഞാനങ്ങനെ ആർക്കും പൈസ ഒന്നും കൊടുക്കാറില്ല, അടുത്തറിയാവുന്നവർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബാഗിൽ നിന്നും കുറച്ച് പൈസ എടുത്തിട്ട് സത്യാമ്മയ്ക്ക് നേരെ നീട്ടുകയാണ്. ചോദിച്ചത് മുഴുവനും ഉണ്ട് എന്ന് പറയുമ്പോൾ സത്യഭാമ അത് കൈനീട്ടി വാങ്ങുന്നുണ്ട്. എന്നിട്ട് ഭാമയ്ക്ക് ആകെ ഒരു നാണക്കേട് പോലെയാണത് ചെയ്യുന്നതൊക്കെ. എന്നിട്ട് പറയുകയാണ്, പിന്നെ ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ ഡീലിങ്സ് അറിയാമല്ലോ, കൃത്യമായ പലിശ, മുതലിനെ കുറിച്ച് ഞാൻ ചോദിക്കത്തേ ഇല്ല, അതാണ് എന്ന് പറയുമ്പോൾ ഈ ഒരു അവസരത്തിൽ സഹായിച്ചതിന് വളരെ നന്ദിയുണ്ട്, ഒരാവശ്യം വന്നപ്പോൾ വാങ്ങേണ്ടി വന്നതാണ് എന്നിങ്ങനെ ഒരു കൈയെറിഞ്ഞ് ഒരുപാട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഭാമ അങ്ങ് വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. അന്നേരം തുടർന്ന് വരട്ടെ കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ വരട്ടെ സത്യാമ്മയെന്ന് പറഞ്ഞിട്ട് പോട്ടെ ഏട്ടാന്നിങ്ങനെ രാഘവൻ നായരോടും പറഞ്ഞിട്ട് അയാളും കാറിൽ കയറി പോകുന്നുണ്ട്. തുടർന്ന് ഭാമയാണെങ്കിൽ ഈ പിന്നെ രാഘവൻ നായരെ നോക്കാതെ അങ്ങ് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ സത്യഭാമയെന്ന് വിളി ഭാമയെന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഒരാവശ്യം വന്ന സത്യഭാമയ്ക്ക് കൈനീട്ടി വാങ്ങാനായിട്ട് അറിയാമല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നമ്മുടെ ആവശ്യങ്ങൾ നടക്കണ്ടേ, നമുക്കൊരു വീടൊക്കെ എടുക്കണ്ടേ, അതുകൊണ്ട് ഇതുകൊണ്ട് നടക്കുമോ എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ വാങ്ങിച്ചാൽ മാത്രം പോരല്ലോ, കറക്റ്റായിട്ട് കൊടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള വഴി സർവേശ്വരൻ കാണിച്ചു തരും. മനസ്സറിഞ്ഞ് ഒരു തെറ്റും ഈ സത്യഭാമ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നത്, നമുക്ക് വീടൊക്കെ എടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഏതെങ്കിലും വീട് നീ കണ്ടു വച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു വീട് ഞാൻ കണ്ടു വച്ചിട്ടുണ്ട്, ഒരുപാട് ബന്ധുക്കളൊക്കെയുള്ള ഒരു വീട്, അവിടെ എന്നെ ഞാനും രാഘവേട്ടനും എല്ലാവരും കൂടി സുഖമായിട്ട് കഴിയും, അവിടെ നിന്ന് നമ്മളെ ആരും അടിച്ചിറക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു വീടിങ്ങനെ ഒരു നെഗറ്റീവ് ഫിലിം എന്ന പോലെ കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അതൊരു വൃദ്ധസദനമാണ് സത്യഭാമ കണ്ടുവച്ചിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. കൃത്യമായിട്ടത് കാണിക്കുന്നില്ല. അന്നേരം പൊന്നി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് ശ്യാമയും പപ്പിയും കൂടി ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. അന്നേരം ഈ രാത്രി ആരാന്നിങ്ങനെ രാഘവൻ നായർ നോക്കുമ്പോഴാണ് ഇങ്ങനെ പപ്പി ആട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് അച്ചച്ചാന്നും പറഞ്ഞ് ഓടി വന്ന് രാഘവൻ നായരെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം ഭാമ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ശ്യാമ എങ്ങോട്ടകത്തേക്ക് കയറുമ്പോൾ അവിടെ നിൽക്കുകയും ചോദിക്കുകയാണ്, എല്ലാം ഉപേക്ഷിച്ച് നീ ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ നീ എങ്ങോട്ടാ എന്ന് ചോദിക്കുമ്പോൾ എന്താ ഭാമ നീ പറയുന്നത്, ഇത് അവളെയും കൂടെ വീടല്ലേ എന്ന്. അന്നേരം അതൊക്കെ ശരി തന്നെ, പക്ഷെ തോന്നുമ്പോൾ കയറാൻ വരാനും ഇറങ്ങിപ്പോകാനും സത്രമൊന്നും അല്ല എന്നിങ്ങനെ പറയുമ്പോൾ പപ്പിക്ക് വിഷമം വരികയാണ്. അമ്മയെ വഴക്ക് പറയില്ലേ എന്ന് പറ അച്ചച്ചാ, സത്യമ്മയോട് പറയുമെന്ന് പറയുമ്പോൾ ഈ കുഞ്ഞു പറയുന്നത് കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഭാമ ഒന്ന് അടങ്ങുന്നുണ്ട്. എന്നിട്ടും അങ്ങ് ഭാമ ദേഷ്യപ്പെടുകയാണ്. അന്നേരം പിന്നെ ശാരദാമ്മയായിരിക്കും ഇവളെ വീണ്ടും തന്ത്രപരമായിട്ട് പറഞ്ഞു വിട്ടത്. അവസാനം കിട്ടുന്നെങ്കിൽ എന്തെങ്കിലും കൂടി അവസാനമായിട്ട് എന്തെങ്കിലും കിട്ടുമെങ്കിൽ അതും കൂടി കൊണ്ട് ചെല്ലാമല്ലോ, എരന്ന് തിന്നുന്നവരെ തുരന്ന് തിന്നുന്ന കൂട്ടങ്ങളാണ് എന്നൊക്കെ ഇവളും ഇവളുടെ ചേച്ചിയും ആശുപത്രിയിലൊന്ന് കിടക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ഭാമ പറയുമ്പോൾ ശ്യാമയ്ക്ക് വിഷമം വരികയാണ്. ശ്യാമ പറയുന്നുണ്ട്, ദ്രോഹം ചെയ്തു ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ എന്ത് ദ്രോഹമാണ് ചെയ്തത്, എൻ്റെ അമ്മ എല്ലാവരെയും സഹായിച്ചിട്ടല്ലേ ഉള്ളൂ, ഇവിടെയും വന്നില്ലേ എന്ന് ചോദിക്കുകയാണ് സഹായിക്കാനായിട്ട്. അന്നേരം ഭാമ പറയുകയാണ്, ദേ കേട്ടില്ലേ രാഘവേട്ട, അവളുടെ വീട്ടുകാരെ പറഞ്ഞപ്പോൾ അവർക്ക് ദേഷ്യം വന്നു എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ ഈ പപ്പി പറയുന്നുണ്ട്, പിന്നെ അമ്മ ഇറക്കി വിടല്ലേ എന്ന് പറ, ഇറക്കി വിട്ടാൽ ഞാനും പോവും അമ്മയോടൊപ്പം, ഞങ്ങളെ ഇറക്കി വിടല്ലേ എന്ന് പറ എന്നൊക്കെ പറയുമ്പോൾ ഈ കുഞ്ഞ് പറയുന്നത് കേട്ടില്ലേ ഭാമ, നീ കുഞ്ഞിനെ ഓർത്തെങ്കിലും ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ ഭാമ ഒരുവിധം അടങ്ങുന്നുണ്ട്. ആ കുഞ്ഞ് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഇറക്കി വിടുന്നില്ല, പക്ഷെ നാളെ രാവിലെ പൊയ്ക്കോളണം എന്നിങ്ങനെ പറയുകയാണ്. ഇവിടെ വേറെ ആരും വേണ്ട, ഇത് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണ്, ഞാനും രാഘവേട്ടനും മാത്രം മതി എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ സത്യഭാമ അതവിടെ മനഃപൂർവ്വം പറയുന്നത് തന്നെയാണ്. അത് ആ ഭാമയുടെ മുഖഭാവത്തിൽ നിന്നും കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നാളെ രാവിലെ പൊയ്ക്കോളണം എന്നിങ്ങനെ പറയുമ്പോൾ എത്രയും പറഞ്ഞിട്ട് ഭാമ അങ്ങ് പൈസയുമായിട്ട് അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പക്ഷേ ഭാമയുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. ശ്യാമയും പപ്പിയും ശാരദാമ്മയുടെ വീട്ടിലേക്ക് അവർ വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി തന്നെയാണ്. ശ്യാമയും ഭാമയ്ക്കും രാഘവൻ നായർക്കുമായിട്ട് ആ ഒരു വൃദ്ധസദനമായിരിക്കണം ഭാമ അവിടെ കണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ മനഃപൂർവ്വം ഭാമ അവിടെ നിന്നും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്തിനോടകം പിള്ളയും അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്, സ്കൂട്ടിയിൽ വരുന്നുണ്ട്. പിള്ളയും പൊന്നിയൊക്കെ ഇതൊക്കെ കേട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. അന്നേരം പിന്നെ പിന്നെ സത്യഭാമ അങ്ങ് അകത്തേക്ക് പോയ ശേഷം അച്ചച്ചാ നാളെ നമ്മൾ പോകണോ, നമ്മളെ ഇറക്കി വിടുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ എൻ്റെ കുഞ്ഞ് അങ്ങനെയൊന്നും പറയല്ലേ എന്നും പറഞ്ഞ് കുഞ്ഞിനെ രാഘവൻ നായർ ചേർത്ത് പിടിക്കുന്നുണ്ട്. അന്നേരം അച്ഛൻ അമ്മ പറഞ്ഞത് കേട്ടില്ലേ എന്നിങ്ങനെ ശ്യാമയും പറയുകയാണ്. അന്നേരം നാളെ നമുക്ക് ആലോചിച്ചൊരു തീരുമാനം ഉണ്ടാക്കാമെന്നിങ്ങനെ രാഘവൻ നായർ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതിനുശേഷം അകത്തേക്ക് പോകുന്ന ഭാമയാണെങ്കിൽ ആ പൈസയൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ സുസ്മിതയുടെ വീട്ടിൽ ചന്ദ്രബോസും ഉപേന്ദ്രനും സുസ്മിതയും ആ പുതിയ എ ഡി എമ്മും എല്ലാവരും കൂടി ഒരു ആഘോഷം തുടങ്ങുകയാണ് വിജയിച്ചതിൻ്റെ. ശാലിനി ഇങ്ങനെ കുത്തേറ്റ് കിടക്കുന്നതിലൊക്കെ. തുടർന്ന് മദ്യമൊക്കെ എല്ലാ ഗ്ലാസ്സുകളിലേക്കും സുസ്മിത ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ഈ എ ഡി എമ്മിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ജില്ലാ കളക്ടർ ശാലിനി ഇങ്ങനെ കിടക്കുന്ന അബോധാവസ്ഥയിൽ കിടക്കുന്ന ആ ഒരവസ്ഥയിൽ ജില്ലയുടെ ചുമതല താൽക്കാലികമായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന എ ഡി എമ്മിന് നമ്മുടെ എല്ലാവിധ ആശംസകളും എന്ന് പറഞ്ഞിട്ടാണ് ഈ ഗ്ലാസ് കൊടുക്കുന്നത്. അന്നേരം പുള്ളി അത് വാങ്ങിച്ചിട്ട് പറയുന്നുണ്ട്, സാധാരണ സ്വാഗതം ചെയ്യുമ്പോൾ പിന്നെ ജണ്ടും പിന്നെ ബൊക്കയും ഹാരവും ഒക്കെയാണ് കൊടുക്കുന്നത്, ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ ഇതിവിടുത്തെ ഒരു ആചാരമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് അവരെല്ലാവരും അത് കഴിക്കുകയാണ്. അതിനുശേഷം ഈ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, അപ്പോൾ ഉപേന്ദ്രനും ചന്ദ്രബോസൊക്കെ പറയുകയാണ്, അപ്പോൾ ഇനി നമുക്ക് ജപ്തി നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയല്ലേ, അതല്ലേ അതിൻ്റെ രീതി എന്ന് പറയുമ്പോൾ എല്ലാവരും അത് പറഞ്ഞ് സമ്മതിച്ച് ചിരിച്ച് അവരങ്ങ് ആഘോഷിക്കുകയാണ്. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അതിനുശേഷമാണ് ഇനി അവിടെ സുസ്മിതയാണെങ്കിൽ ഈ എ ഡി എമ്മിന് ആ ഒരു കൈക്കൂലി എന്നോണം കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത എപ്പിസോഡിൽ ശ്യാമയും പപ്പിയുമൊക്കെ പിറ്റേ ദിവസം അവിടെ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോകും. അതും കാണിക്കുന്നുണ്ട്. അന്നേരം പപ്പി ഇങ്ങനെ വിഷമിച്ച് പറയും, ഇനി അച്ഛമ്മയെ നമ്മൾ ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറയുകയാണ്. പക്ഷേ അത് അത് അവർ പോകുന്നത് സത്യഭാമ ഇങ്ങനെ കണ്ണീരോടെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരെ മനഃപൂർവ്വം ഭാമ അവിടെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ജപ്തി നടപടി നടപടികളും കാര്യങ്ങളും ഒക്കെ വരുന്നതും ആ വിഷ്ണുവിൻ്റെ കിടിലൻ മാസ് സീനുകളുമൊക്കെ അടുത്തടുത്ത എപ്പിസോഡുകളിൽ. Okay, thank you.